എന്നും പുതുമയുമായി എത്തുന്ന ലവ് the Quran masters ക്ലബിലെ പഠിതാക്കൾ ഒരുക്കുന്ന പുതിയ സംരംഭം ഓരോ ദിവസവും ശ്രോതാക്കളുടെ കൈകളിലേക്ക് എത്തുന്നു. ഒരു ദിനം ഒരു പേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നു.
ഞങ്ങളുടെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു ദിനം ഒരു പേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും എന്ന പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ BahanaKhadeeja.
അസ്സലാമു അലൈക്കും, ഞാൻ Riyas Iqbal.
ഞങ്ങൾ ഇന്നിവിടെ പാരായണം ചെയ്യുന്നത് സൂറത്തു അൻആമിലെ നൂറ്റി നാൽപ്പത്തി എട്ടാമത്തെ പേജ് നൂറ്റി നാൽപ്പത്തി ഏഴ് മുതൽ നൂറ്റി അൻപത്തി ഒന്ന് വരെയുള്ള ആയത്തുകളാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫഇൻ കദ്ദബൂക ഫഖുർ റബ്ബുക്കും ദൂ റഹ്മത്തിൻ വാസിയത്തിൻ ദൂ റഹ്മത്തിൻ വാസിയത്തിൻ വലാ യുറദ്ദു ബഅസുഹു അനിൽ ഖൗമിൽ മുജ്രിമീൻ.
ഇനി നിന്നെ അവർ വ്യാജമാക്കുകയാണെങ്കിൽ പറയുക, നിങ്ങളുടെ രക്ഷിതാവ് വിശാലമായ കാരുണ്യമുള്ളവനാകുന്നു. കുറ്റവാളികളായ ജനങ്ങളിൽ നിന്ന് അവന്റെ ശൗര്യം തട്ടിനീക്കപ്പെടുന്നതുമല്ല.
സയഖൂലു അല്ലദീന അശ്റകൂ ലൗ ശാഅ അല്ലാഹു മാ അശ്റക്നാ മാ അശ്റക്നാ വലാ ആബാഉനാ വലാ ഹറംനാ മിൻ ശൈ കദാലിക കദ്ദബ അല്ലദീന മിൻ ഖബ്ലിഹിം ഹത്താ ദാഖൂ ബഅസനാ. ഖുൽ ഹൽ ഇൻദകും മിൻ ഇൽമിൻ ഫതുഖ്രിജൂഹു ലനാ ഇൻ തത്തബിഊന ഇല്ലൽ ളന്ന വഇൻ അൻതും ഇല്ലാ തഖ്റുസൂൻ.
ശിർക്ക് ചെയ്യുന്നവർ പറഞ്ഞേക്കും, അല്ലാഹു ഉദ്ദേശിച്ചിരുന്നെങ്കിൽ ഞങ്ങളാകട്ടെ ഞങ്ങളുടെ പിതാക്കളാകട്ടെ ശിർക്ക് ചെയ്യുമായിരുന്നില്ല. ഞങ്ങൾ യാതൊരു വസ്തുവെയും നിഷിദ്ധമാക്കുകയും ചെയ്യുമായിരുന്നില്ല. അപ്രകാരം അവരുടെ മുമ്പുള്ളവരും വ്യാജമാക്കിയിരിക്കുന്നു, നമ്മുടെ ശൗര്യം അവർ രുചിച്ചു നോക്കുന്നതുവരെ. പറയുക, നിങ്ങളുടെ പക്കൽ വല്ല അറിവുമുണ്ടോ ഞങ്ങൾക്ക് നിങ്ങൾ അത് വെളിപ്പെടുത്തിത്തരുവാൻ? നിങ്ങൾ ഊഹത്തെയല്ലാതെ പിൻപറ്റുന്നില്ല. നിങ്ങൾ മതിപ്പെട്ട് പറയുകയല്ലാതെ ചെയ്യുന്നുമില്ല.
ഖുൽ ഫലില്ലാഹിൽ ഹുജ്ജത്തുൽ ബാലിഗ ഫലൗ ശാഅ ലഹദാകും അജ്മഈൻ.
പറയുക, അപ്പോൾ അല്ലാഹുവിനാണ് തികഞ്ഞ ന്യായമുള്ളത്. എന്നാൽ അവൻ ഉദ്ദേശിച്ചിരുന്നെങ്കിൽ നിങ്ങളെ മുഴുവൻ അവൻ സന്മാർഗത്തിലാക്കുക തന്നെ ചെയ്യുമായിരുന്നു.
ഖുൽ ഹലുമ്മ ശുഹദാഅകുമുല്ലദീന യശ്ഹദൂന അന്നല്ലാഹ ഹറമ ഹാദാ ഫഇൻ ശഹിദൂ ഫലാ തശ്ഹദ് മഅഹും വലാ തത്തബിഅ അഹ്വാഅ അല്ലദീന കസ്സബൂ ബിആയാതിനാ വല്ലദീന ലാ യുഅ്മിനൂന ബിൽ ആഖിറതി വഹും ബിറബ്ബിഹിം യഅദിലൂൻ.
നബിയെ പറയുക, ഇത് അല്ലാഹു നിഷിദ്ധമാക്കിയിരിക്കുന്നുവെന്ന് സാക്ഷ്യപ്പെടുത്തുന്ന നിങ്ങളുടെ സാക്ഷികളെ കൊണ്ടുവരുവിൻ. എന്നിട്ട് അവർ സാക്ഷ്യം വഹിച്ചുവെങ്കിൽ അവരോടൊപ്പം നീ സാക്ഷ്യം വഹിക്കരുത്. നമ്മുടെ ആയത്തുകളെ വ്യാജമാക്കുന്നവരുടെ ഇച്ഛകളെ നീ പിൻപറ്റുകയും ചെയ്യരുത്. പരലോകത്തിൽ വിശ്വസിക്കാത്തവരുടെയും അവരാകട്ടെ തങ്ങളുടെ റബ്ബിനോട് സമപ്പെടുത്തുകയും ചെയ്യുന്നു.
ഖുൽ തആലൗ അത്ലു മാ ഹറമ റബ്ബുക്കും അലൈക്കും അല്ലാ തുശ്രികൂ ബിഹി ശൈആ വബിൽ വാലിദൈനി ഇഹ്സാനാ വലാ തഖ്തുലൂ ഔലാദകും മിൻ ഇംലാഖിൻ നഹ്നു നർസുഖുകും വഇയ്യാഹും വലാ തഖ്റബുൽ ഫവായിശ മാ ളഹറ മിൻഹാ വമാ ബതൻ വലാ തഖ്തുലുൻ നഫ്സല്ലതീ ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹഖ് ദാലികും വസ്വാകും ബിഹി ലഅല്ലകും തഅഖിലൂൻ.
പറയുക, വരുവിൻ, നിങ്ങളുടെ റബ്ബ് നിങ്ങളുടെ മേൽ നിഷിദ്ധമാക്കിയത് ഞാൻ നിങ്ങൾക്ക് ഓതിക്കേൾപ്പിക്കാം. അതായത് നിങ്ങൾ അവനോട് ഒരു വസ്തുവെയും പങ്കുചേർക്കരുത്. മാതാപിതാക്കളോടാകട്ടെ നന്മ പ്രവർത്തിക്കുകയും വേണം. ദാരിദ്ര്യം നിമിത്തം നിങ്ങൾ നിങ്ങളുടെ സന്താനങ്ങളെ കൊലപ്പെടുത്തുകയും ചെയ്യരുത്. നാമത്രേ നിങ്ങൾക്കും അവർക്കും ആഹാരം നൽകുന്നത്. നീചവൃത്തികളെ അവയിൽ നിന്ന് പ്രത്യക്ഷമായതിനെയും പരോക്ഷമായതിനെയും നിങ്ങൾ സമീപിക്കുകയും ചെയ്യരുത്. അല്ലാഹു നിഷിദ്ധമാക്കി വെച്ച ദേഹത്തെ ന്യായപ്രകാരമല്ലാതെ കൊലപ്പെടുത്തുകയും അരുത്. അതൊക്കെ നിങ്ങൾ ബുദ്ധി കൊടുത്ത് ഗ്രഹിക്കുവാൻ വേണ്ടി അല്ലാഹു നിങ്ങളോട് വസിയ്യത്ത് ചെയ്തിരിക്കുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.